ഇതെന്താ ഇങ്ങനെ ഇത്രയും ആൾക്കാർ കൂടി നിൽക്കുന്നത്, ദേ ഇവിടെ എന്താ ഈ മീൻ കൊണ്ട് തട്ടുന്നത് എന്നൊക്കെ ആയിരിക്കും നോക്കുന്നത് ഫസ്റ്റ് അല്ലേ. എന്ന് വെച്ചാൽ വിഴിഞ്ഞം കടപ്പുറമാണ് കാണിക്കുന്നത്. അവിടെ ലേലം വിളിച്ചാണ് മീൻ വിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മീൻ വിൽക്കുന്നത്. ഈ ഇപ്പം കൊണ്ട് തട്ടി ഈ ഒരു കുട്ട മീൻ മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ എന്തേ വിലയുള്ളൂ. അതുപോലെ തന്നെ എല്ലാ സൈഡിലും ലേലം വിളിച്ച മീൻ വിൽക്കുന്നത്. ഇപ്പം തന്നെ ഈ ആൻറ്റി ഉണ്ടോ, ദേ ഇവിടെ ഇത് കണ്ടോ, ഇത്രയും ലേലം വിളിച്ചെടുത്ത മീനാണ്. ഓരോ കൂട്ടം മീനും മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ലേലം വിളിച്ചെടുത്ത് ഇങ്ങനെ അവർ സ്റ്റോർ ചെയ്ത് വെക്കുക. മീൻസ് നാളത്തെ കച്ചവടക്കാരാണ് ഇവരെല്ലാം. ഇതെല്ലാം ലേലം വിളിച്ച് വിറ്റ മീനുകളാണ് ഈ കുട്ടയ്ക്കകത്തും ഇതുപോലെ ഈ നിലത്ത് കിടക്കുന്നതും ചരുവത്തിലൊക്കെ ഇരിക്കുന്നതായിട്ട്. ഈ മീനൊക്കെ പത്ത് രണ്ടായിരം രൂപ വിലയുള്ള മീനാണ്, എല്ലാം പോയി. ഞങ്ങൾ പിന്നെ കുറച്ച് മീൻ അന്വേഷിച്ച് വന്നതാണ്. അപ്പം വന്നപ്പോഴത്തേക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കണ്ടു എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല രീതിയിൽ കിട്ടുന്നത്. ഇത് കണ്ടോ, ഒരു കൂട്ടം മീനെ നാലാ നാലായിട്ട് കൂറാക്കുന്നത്. ഞാനും ഇതിൽ നിന്ന് ഒരു കൂറ് മീൻ മേടിച്ചായിരുന്നു കേട്ടോ, നൂറ് രൂപയേ ഉള്ളൂ. ഞാനിവിടെ എന്തുവാ പറയാനാ, നല്ല ഫ്രഷ് മീനാണ്, കരമടിക്ക് പിടിച്ച ഫ്രഷ് മീനാന്ന് വെച്ചാൽ ഫ്രഷ് മീനാണ്. ഒരു ഒരു തരത്തിലും ഒന്നുമില്ലാത്ത ഫ്രഷ് മീൻ. നൂറ് രൂപയേ ഉള്ളൂ ഈ ഒരു കിറ്റ് മീനിന്. പിന്നെ ഞങ്ങൾ മീനെല്ലാം മേടിച്ചിട്ടു ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ നിന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറുക. മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കും ഓരോരുത്തർ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ മീൻ മേടിച്ചുകൊണ്ട് പോവുക. ഇതവിടുത്തെ ചന്ത. ആ മീൻ ഇവിടെ വന്നപ്പോൾ പന്ത്രണ്ടെണ്ണം നൂറ് രൂപയായി. ആലോചിച്ച് നോക്കിയപ്പം അതിൻ്റെ ഡിഫറൻസ്. അവിടെ ആണെങ്കിൽ ഒരു ചരുവം മീൻസ് ഒരു കൂറ് നൂറ് രൂപയാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ അത് പന്ത്രണ്ടെണ്ണം നൂറ് രൂപയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.